മിഷൻ കേരളക്ക് ഡോക്ടർ ശശി തരൂരിനെ ഉപയോഗിച്ച് ഇടത് സർക്കാരിന്റെ നുണപ്രചാരണങ്ങൾ തുറന്നു കാട്ടണമെന്ന് AICCയുടെ നിർദ്ദേശം. നിയമസഭയ്ക്കുള്ളിൽ VD സതീശനും രമേശ് ചെന്നിത്തലയും ഒന്നിച്ച് നേതൃത്വം കൊടുക്കണം. പാർട്ടിയിലെ തർക്കങ്ങൾ തീർക്കാൻ KPCC അധ്യക്ഷൻ K Sudhakaran മുന്നിട്ടിറങ്ങണം. AICC കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണിപ്പോൾ. സലീം മാലിക് തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരും. Saleem, good morning. Saleem, യഥാർത്ഥത്തിൽ കോൺഗ്രസിലെ ഒരു ചലനമുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വെടിപൊട്ടിച്ചത് ഡോക്ടർ തരൂരാണെങ്കിലും കോൺഗ്രസിന് അത് ഗുണം ചെയ്തു എന്ന് തോന്നുന്നു.
AICC മിഷൻ കേരള എന്ന നിലയിൽ വലിയ നിലയിലൊരു കർമ്മ പദ്ധതി തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉറപ്പായും വിജയിക്കണം എന്നുള്ളതാണ് AICC സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനായി ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി AICC സംസ്ഥാന നേതൃത്വത്തിന് മുൻപിലേക്ക് വയ്ക്കുന്നുണ്ട്. ഓരോ പ്രധാനപ്പെട്ട നേതാക്കൾക്കും ഓരോ പ്രധാനപ്പെട്ട ചുമതലകൾ കൂടി നൽകുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചുമതല ശശി തരൂരിന് തന്നെയാണ്. പാർട്ടിയുമായി ഇടയ്ക്കൊന്ന് ഇടഞ്ഞ ശശി തരൂരിനെ കൂടുതൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിൻ്റെ ഭാഗമായി ശശി തരൂരിനെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ നിലവിലുള്ള ഓരോ വിഷയങ്ങളും തുറന്നു കാണിക്കുകയും അതിൽ കർമ്മ പദ്ധതികൾ രൂപീകരിക്കാനുമുള്ള ഒരു ചുമതല നൽകിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും വ്യാവസായിക സാമ്പത്തിക മേഖലകളിൽ ഉള്ള തൊഴിൽ മേഖലകളിലുള്ള ഇടത് സർക്കാരിൻ്റെ നുണപ്രചരണങ്ങൾ തുറന്നു കാട്ടണം. അതുപോലെ തന്നെ ആ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിക്ഷേപ തൊഴിൽ മേഖലകളിൽ കോൺഗ്രസിൻ്റെ നിലപാട് കൂടുതൽ വ്യക്തമാക്കണം. അതിൽ ഏറ്റവും നല്ല നിലപാട് സ്വീകരിച്ചത് കോൺഗ്രസ് ആണെന്ന് വ്യക്തമാക്കണം. അതുമായി ബന്ധപ്പെട്ട നയരൂപീകരണത്തിൽ തരൂരിനോട് സജീവമാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കെ സുധാകരന് നൽകിയിരിക്കുന്ന ചുമതല പാർട്ടിയിലെ തർക്കങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ, ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കൾ, ഒപ്പം അങ്ങനെയുള്ള എല്ലാവരെയും നേരിൽ പോയി കാണണം, പ്രശ്നങ്ങൾ പരിഹരിക്കണം. മുൻ KPCC അധ്യക്ഷന്മാരെയും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളെയും ചേർത്ത് നിർത്തണം, പാർട്ടിയിൽ തർക്കങ്ങളില്ലാതെ കൊണ്ടുപോകണം എന്നുള്ളതാണ് കെ സുധാകരന് നൽകിയിരിക്കുന്ന ചുമതല. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും നൽകിയിരിക്കുന്ന ചുമതല നിയമസഭയിലെ ഇടപെടലുകളാണ്. ആ ഇടപെടലുകളിൽ രണ്ടുപേരും ഒരുമിച്ച് നിയമസഭയ്ക്കുള്ളിൽ നേതൃത്വം നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, നിയമസഭയ്ക്ക് അകത്ത് നടക്കുന്ന ഓരോ ഇടപെടലുകളിലും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ആവശ്യപ്പെട്ട വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഇടപെടൽ കൂടി ഉറപ്പുവരുത്തണം എന്നും ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ യുവ നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന ചുമതല ഡിജിറ്റൽ ട്രെൻഡിന്റെ ഭാഗമാകണം എന്നുള്ളതാണ്. Facebook ഇനപ്പുറത്തേക്ക് ന്യൂ മീഡിയകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവിടെയൊക്കെ സജീവമായി ക്യാമ്പയിനുകൾ ഉൾപ്പെടെ നടത്തണം. Instagram ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ക്യാമ്പയിനുകളുമായി പാർട്ടിയെ സജീവമാക്കണം എന്നുള്ളതാണ് ചെറുപ്പക്കാരായ നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന ചുമതല. അങ്ങനെ ഓരോരുത്തർക്കും പ്രധാനപ്പെട്ട ചുമതലകൾ നൽകിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാനുള്ള മിഷന് ഇതിനോടകം തന്നെ AICC രൂപം കൊടുത്തിട്ടുണ്ട്. SKN.
Okay, thank you. Sajo ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.